അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ താരജോഡികളാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമയ നായരും. വിവാഹമോചിതനായ ജിഷിനുമായി ശക്തമായൊരു ബോണ്ടിംഗ് അമയയ്ക്കുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും റീലുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയപ്പോൾ മുതലാണ് ജിഷിൻ അമയ ബന്ധം ആരാധകർക്കിടയിൽ ചർച്ചയായി തുടങ്ങിയത്. മുൻ ഭാര്യയും നടിയുമായ വരദയുമായി അകന്നു കഴിയുന്നതിനാൽ അമയയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ തുടക്കത്തിൽ ജിഷിന് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു. മാത്രമല്ല, അമയയുമായി ജിഷിൻ പ്രണയത്തിലാണെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ സത്യം അതല്ലെന്ന് വെളിപ്പെടുത്തി ഇരുവരും അടുത്തിടെ എത്തിയിരുന്നു. സൗഹൃദത്തിനും മുകളിലൊരു ബന്ധമുണ്ടെന്നല്ലാതെ പ്രണയമൊന്നുമില്ലെന്നാണ് ഇരുവരും പറഞ്ഞത്. പ്രണയത്തിലേക്കോ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുന്ന സാഹചര്യത്തിലേക്കോ എത്തിയാൽ എല്ലാവരെയും അറിയിക്കുമെന്നും ഇരുവരും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ജിഷിൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. അമയയ്ക്കൊപ്പമുള്ള കുറച്ച് മിറർ സെൽഫികളാണ് ജിഷിൻ മോഹൻ പങ്കുവച്ചത്. ചുംബിക്കും മുമ്പ് നീ എന്നെ നോക്കുന്ന രീതി ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഫോട്ടോകൾക്ക് ജിഷിൻ നൽകിയ ക്യാപ്ഷൻ. കൂടാതെ romantic couples, love story, kiss me, romantic, love you, together forever തുടങ്ങിയ ഹാഷ്ടാഗുകളും നൽകിയിട്ടുണ്ട്. ബോളിവുഡിലെ ഹിറ്റ് ഗാനങ്ങളിൽ ഒന്നായ മേ അഗർ കഹൂം എന്ന പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായും നൽകിയിട്ടുണ്ട്. ജിഷിന്റെ മാറോട് ചേർത്തും തോളിൽ തലചായ്ച്ചും ചുംബനം നൽകിക്കൊണ്ടും നിൽക്കുന്ന അമയെയാണ് ഫോട്ടോകളിൽ കാണാൻ കഴിയുക. വൈറൽ കപ്പിളായതുകൊണ്ട് തന്നെ പുതിയ പോസ്റ്റും അതിവേഗത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. മാത്രമല്ല, അടുത്തിടെ ജിഷിന്റെ അഭിമുഖം പുറത്തു വന്ന ശേഷം നടന്റെയും അമയയുടെയും പോസ്റ്റുകൾക്ക് വരാറുള്ള നെഗറ്റീവ് കമന്റുകളിലും ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ബോണ്ടിങ്ങിന് സന്തോഷമറിയിച്ചും ആശംസകൾ നേർന്നുമാണ് ഏറെയും കമന്റുകൾ. ആരെയും നോക്കണ്ട, ജീവിതം മുന്നോട്ട് പോകണം, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ പലരും നോക്കും, അതൊന്നും മൈൻഡ് ആക്കണ്ട എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. വിവാഹമോചനത്തിന് ശേഷം കഞ്ചാവിനും രാസലഹരിക്കും അടിമപ്പെട്ടിരുന്നതായും അതെല്ലാം നിർത്തിയത് അമയ കാരണമാണെന്നും അടുത്തിടെ ജിഷിൻ വെളിപ്പെടുത്തിയിരുന്നു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.